നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന മേഖലയിലെ പ്രമുഖരാണ് zelio E bikes. 2021 സ്ഥാപിതമായ zelio ഓട്ടോ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ത്യക്ക് രാജ്യവ്യാപകമായി 100-ലധികം ഡീലർമാരും 2 ലക്ഷത്തിലധികം സംതൃപ്തരായ ഉപഭോക്താക്കളും ഇന്ന് കമ്പനിക്കുണ്ട്. Gracy series, Xman low speed electric scooter തുടങ്ങിയ മുൻ മോഡലുകളുടെ വിജയത്തിന് പിന്നാലെ zelio E bikes പുതിയ ഈവ സീരീസ് പുറത്തിറക്കുകയുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ, തൊഴിലാളികൾ തുടങ്ങിയ സിറ്റി റൈഡർമാരെ ലക്ഷ്യമിട്ടാണ് പുതിയ ഇലക്ട്രിക് സ്കൂട്ടറുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. Eva, Eva Eco, Eva ZX Plus എന്നിങ്ങനെയുള്ള മോഡലുകളാണ് സീരീസിൽ വരുന്നത്. ദിവസേനയുള്ള സിറ്റി റൈഡുകൾക്ക് വേണ്ടിയാണ് zelio ഈവ മോഡൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദൃഢമായ BLDC മോട്ടോറാണ് ഇതിൻ്റെ കരുത്ത്. 80 കിലോഗ്രാം മൊത്തഭാരമുള്ള ഈവ ഈ സ്കൂട്ടറിന് 180 കിലോഗ്രാം ലോഡിംഗ് കപ്പാസിറ്റിയാണ് ഉള്ളത്. രണ്ടറ്റത്തും ഡ്രം ബ്രേക്കുകളാണ് സ്റ്റോപ്പിംഗ് ഡ്യൂട്ടികൾ നിർവഹിക്കുന്നത്. പരുക്കൻ പ്രതലങ്ങളിൽ സുഗമമായ യാത്ര ഉറപ്പാക്കുന്ന ഹൈഡ്രോളിക് ഷോക്ക് അബ്സോർബറുകൾ റൈഡർമാർക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും. Anti theft alarm, reverse gear, parking switch, auto repair switch, USB charger, digital display എന്നിവയാണ് സ്കൂട്ടറിന്റെ വിപുലമായ ഫീച്ചർ ലിസ്റ്റിൽ വരുന്നത്. ബ്ലൂ, ഗ്രേ, വൈറ്റ്, ബ്ലാക്ക് എന്നീ നിറങ്ങളിൽ ലഭ്യമായ ഈവ 5 ബാറ്ററി വേരിയന്റുകളിൽ വരുന്നുണ്ട്. ഈവ ഈക്കോ മോഡലിലേക്ക് വന്നാൽ സ്റ്റൈലിഷ് ഡിസൈനും കരുത്തുറ്റ പെർഫോമൻസും ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മോഡലാണ് ഇത്. 80 കിലോഗ്രാം ഭാരമുള്ള ഈവ ഈക്കോ മോഡലിന് 180 കിലോഗ്രാം ലോഡിംഗ് ശേഷിയാണ് ഉള്ളത്. പിന്നിൽ ഡ്രം ബ്രേക്കുകളും മുന്നിൽ ഡിസ്ക് ബ്രേക്കുകളും ഉപയോഗിച്ച സുരക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഫ്രണ്ട് റിം അലോയ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈവ ഈക്കോയിലും reverse gear, parking switch, auto repair switch, USB charger തുടങ്ങിയ ഫീച്ചറുകൾ വരുന്നുണ്ട്. രണ്ടറ്റത്തും ഹൈഡ്രോളിക് ഷോക്ക് അബ്സോർബറുകളാണ് സസ്പെൻഷൻ ഡ്യൂട്ടികൾ നിർവഹിക്കുന്നത്. BLDC motor 48/60 വാട്ടാണ് ഈവ ഈക്കോയുടെയും ചാലകശക്തി എന്ന് പറയാം. ഡിജിറ്റൽ ഡിസ്പ്ലേയും സെൻട്രൽ ലോക്കിങ്ങും അതിൻ്റെ സുരക്ഷാ ഫീച്ചറുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. Blue, grey, white, black, red നിറങ്ങളിൽ ഈവ ഈക്കോ ലഭ്യമാണ്. ഇത് 3 ബാറ്ററി ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു പ്രീമിയം ഇലക്ട്രിക് സ്കൂട്ടർ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ് ഈവ ZX Plus. ശക്തമായ BLDC മോട്ടോറാണ് ഈ ഒരു സ്കൂട്ടറിലും വരുന്നത്. 90 കിലോഗ്രാം ഭാരമുള്ള ഈവ ZX Plus ഈവിക്ക് 180 kilogram ഭാരം വരെ ലോഡിംഗ് ശേഷിയുണ്ട്. അസാധാരണമായ നിയന്ത്രണത്തിനും സുരക്ഷയ്ക്കുമായി ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. Anti theft alarm, digital display തുടങ്ങിയ മറ്റ് മോഡലുകളിൽ കാണുന്ന എല്ലാ നൂതന സവിശേഷതകളും ഈ മോഡലിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. zelio ഇ ബൈക്സിന്റെ ലെഡ് ആസിഡ് ലിഥിയം അയൺ ബാറ്ററികൾക്ക് ഒരു വർഷം അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ വരെയാണ് വാറണ്ടി കിട്ടുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുതുതായി ഒരു വാഹനം എടുക്കുന്ന, ആദ്യമായി ഒരു ഇരുചക്ര വാഹനം ഓടിക്കുന്നവർക്കും പറ്റിയൊരു വാഹനമാണിത്. മാത്രമല്ല വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഡെയിലി യൂസ് വേണ്ടി വരുന്ന പ്രൊഫഷണലുകൾ എന്നിവർക്കെല്ലാം തന്നെ പറ്റിയ ഒരു ഓപ്ഷനാണ് ഇത്. അധികം കീശ കീറാതെ തന്നെ ഈ ഒരു വാഹനം വാങ്ങാൻ കഴിയുന്നതാണ്. ഇതിന്റെ ബേസിക് മോഡലിന് 55,000-ത്തോളം രൂപയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. എന്തായാലും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനമാണ് സീലിയോയുടെ ഈ ഒരു ബൈക്കുകൾ.